വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഉണ്ടാക്കി നോക്കാൻ പറ്റിയ നല്ലൊരു മുട്ട പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് ചുമ്മാ കഴിക്കാനും ഈവനിങ് സ്നാക്കായിട്ടും ലഞ്ചിൻ്റെ കൂടെ ചോറിനും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വരെ ഉണ്ടാക്കി നോക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഒരു തവണ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി നോക്കണേ. ഇപ്പം ഞാൻ മൂന്ന് മുട്ട ഒരു ബൗളിൽ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഇതുവരെ മുട്ട പൊരിച്ചിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഇപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പാലിൻ്റെ കൂടെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി മാറ്റി വെക്കണം. നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. കുരുമുളക് പൊടി അവിടെ ഇവിടെയും കട്ട പിടിച്ച് കിടക്കുകയും ചെയ്യരുത്. നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ ബീറ്റ് ചെയ്ത് നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഏതിലാണോ പൊരിച്ചെടുക്കണത് ആ പാൻ വെച്ചിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഞാനൊന്ന് ഇത് നന്നായി ഒന്ന് ചുറ്റിച്ചെടുത്ത ശേഷം ഇത് നല്ലോണം ചൂടാക്കിയിട്ട് അതിലോട്ട് ചെറുതായി അരിഞ്ഞുള്ള സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു സവാള എടുത്താൽ മതി. അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സവാള നോക്കി ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വാടി കിട്ടാൻ എളുപ്പമാവുമല്ലോ. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് നമുക്കിത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഓൾറെഡി നമ്മൾ മുട്ടയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി കേട്ടോ. സവാള വാട്ടുന്നതിൻ്റെ ഒപ്പം തന്നെ ചെറുതായി അരിഞ്ഞിട്ടുള്ള പച്ചമുളകും കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂണും ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി വഴണ്ട് വരുന്ന സമയത്ത് അതിലോട്ട് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള തക്കാളി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും നല്ലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലത്തെ പാൻ എടുത്തപ്പോൾ ഞാൻ അടിയിൽ നിന്ന് വിട്ടിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടിട്ടാ. അപ്പോൾ നമ്മൾ ഏതിലാണ് മുട്ട പൊരിക്കുന്നത് അതിൽ തന്നെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം കൂടി ചേർത്ത് നന്നായി വഴറ്റിയിട്ട് ആ ഒരു ചട്ടിയിലൊന്ന് പരത്തിയിട്ടേക്കണം. അതിൽ എണ്ണ കുറവാണെങ്കിൽ എണ്ണ ഒഴിച്ച ശേഷം മാത്രം ഇതുപോലെ മുട്ട ഇങ്ങനെ പരത്തി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ കുറവാണെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ മുട്ട പതുക്കെ ഒന്ന് എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ പരത്തി ഒഴിച്ചു കൊടുത്ത ശേഷം ഏറ്റവും ലാസ്റ്റായി കുറച്ച് മല്ലിയില നുറുക്കിയതും ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. കൂടെ തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ഇങ്ങനെ വെതറി കൊടുക്കുക. ഇതുപോലെ എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ അതിൻ്റെ ഒരു ഫ്ലേവർ കിടക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെ എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ ഒന്ന് വെതറി ഇട്ട് കൊടുത്ത് ചെറിയ തീയിൽ അടച്ചു വെച്ച് ഒരു മിനിറ്റിൻ്റെ മുകളിലൊന്ന് വേവിച്ച് കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടിഭാഗം പൊട്ടാത്ത രീതിയിൽ ഒന്നങ്ങ് എടുത്ത് നമുക്ക് പ്ലേറ്റിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മറിച്ചിടാണ്ട് അങ്ങനെ കഴിക്കുന്നതാണ് ടേസ്റ്റ്. ഇതാ ഇതുപോലെ ആക്കിയെടുക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഒന്നും ചിലപ്പോൾ സമയത്തൊക്കെ മടി തോന്നുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. ഭയങ്കര സോഫ്റ്റായിട്ടും കഴിക്കാൻ നല്ല ടേസ്റ്റിലൊരു മുട്ട പൊരിച്ചതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Thank.